സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതുപോലെ ഖുലിഖൽ ഇൻസാനു ളഈഫ, തീർച്ചയായും മനുഷ്യർ ദുർബലരാണ്. അവരുടെ സ്വഭാവ, പെരുമാറ്റ, സംസാര പ്രവർത്തനങ്ങളിലെല്ലാം ദുർബലതയുണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തും ക്ഷമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റങ്ങൾ ചെയ്തും ജീവിക്കേണ്ടവരാണ് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും. പക്ഷേ മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ തെറ്റുകളെ, നമ്മുടെ കുറ്റങ്ങളെ അല്ല നമ്മൾ നോക്കുന്നത്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, അവർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ, കുറവുകൾ, ന്യൂനതകൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പലപ്പോഴും ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. സഹോദരങ്ങളെ, മഹാനായ ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനു ഇസ്രായീലിൽ ഉണ്ടായിരുന്ന രണ്ടാളുകളുടെ ഒരു കഥ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സമിഅത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ കാന റജുലാനി ഫീ ബനി ഇസ്രായീല മുതവാഖിയൈനി. ബനു ഇസ്രായീലിൽപ്പെട്ട രണ്ട് മനുഷ്യരുണ്ടായിരുന്നു. ഫകാന അഹദഹുമാ, ആ രണ്ടു പേരിൽ ഒരാൾ യുദ്നിബു, തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യനായിരുന്നു. വൽ ആഖറു, രണ്ടാമത്തെ മനുഷ്യനോ മുജ്തഹിദുൻ ഫിൽ ഇബാദത്തി, ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി പരമാവധി ഇജ്തിഹാദ് നടത്തിയ, പരിശ്രമിച്ച, ഹാർഡ് വർക്ക് നിർവഹിച്ച മറ്റൊരു മനുഷ്യനുമായിരുന്നു. ഫകാന ലാ യസാലുൽ മുജ്തഹിദു യറൽ ആഖറ അലാ ദംബി ഫയഖൂൽ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയപ്പോ ഈ മുജ്തഹിദായ ആ തെറ്റുകൾ ചെയ്ത മനുഷ്യനെ കണ്ടുമുട്ടി. അയാളൊരു തെറ്റ് ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. അങ്ങനെ കണ്ട സമയത്ത് ഈ മുജ്തഹിദായ മനുഷ്യൻ അഖസിർ, നീ നിന്റെ തെറ്റുകൾ കുറക്കുക. ഫവജദഹു യൗമൻ അലാ ദംബിൻ, അങ്ങനെ വീണ്ടും മറ്റൊരു ദിവസം ഈ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യനെ മുജ്തഹിദായ മനുഷ്യൻ തെറ്റു ചെയ്യുന്നതായി വീണ്ടും കണ്ടുമുട്ടി. ആ സമയത്ത് ഈ മുജ്തഹിദായ മനുഷ്യൻ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യനോട് പറഞ്ഞു, അഖ്സിർ, നീ നിന്റെ തെറ്റുകൾ കുറക്കുക. ആ സമയത്ത് ഈ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യൻ മുജ്തഹിദായ മനുഷ്യനോട് പറയാണ്, ഖല്ലിനി വറബ്ബി, നീ എൻ്റെ റബ്ബ് ചമയുകയാണോ? റബ്ബ് നിന്നെ എൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടോ? അബുഇസ്ത അലയ്യ റഖീബ, എന്റെ മേൽനോട്ടക്കാരനായി, എന്നെ നിരീക്ഷിക്കാനായി നിന്നെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഈ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യൻ ചോദിച്ചു. ആ സമയത്ത് ഈ മുജ്തഹിദായ മനുഷ്യന് ഭയങ്കരമായി ദേഷ്യം വന്നു. അങ്ങനെ കോപം വന്നപ്പോ ഈ മുജ്തഹിദായ മനുഷ്യൻ പറഞ്ഞു, വല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം, ലാ യഗ്ഫിറുല്ലാഹു ലക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കൊരിക്കലും പുറത്തു തരില്ല. മാത്രമല്ല, ഔ ലാ യുദ്ഖിലുകല്ലാഹുൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപക്ഷേ നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയുമില്ല. നിനക്ക് അള്ളാഹു പുറത്തു തരൂല എന്ന് പറയാൻ എനിക്കും നിങ്ങൾക്കും അവകാശമില്ല. നിന്നെ സ്വർഗത്തിൽ അള്ളാഹു പ്രവേശിപ്പിക്കുകയില്ല എന്ന് പറയാനും എനിക്കും നിങ്ങൾക്കും അവകാശമില്ല. സഹോദരങ്ങളെ, അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഫഖബല അർവാഹഹുമാ, അവർ രണ്ടുപേരുടെ റൂഹിനെയും അള്ളാഹു തിരിച്ചു വിളിച്ചു. ഫജ്തമആ ഇൻദ റബ്ബിൽ ആലമീൻ, അങ്ങനെ ആ രണ്ടുപേരും അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ പക്കൽ ഹാജരാക്കപ്പെട്ടു, ഒരുമിച്ച് കൂട്ടപ്പെട്ടു. അങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടപ്പോൾ ഫഖാല ലിഹാദൽ മുജ്തഹിദ്, ആ ഇബാദത്തുകൾ കൃത്യമായി അനുഷ്ഠിച്ചിരുന്ന മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, അകുന്ത ബി ആലിമാ, എന്നെക്കുറിച്ച് നിനക്ക് എന്തറിവാണുള്ളത്? മാത്രമല്ല, ഔ കുന്ത അലാ മാ ഫീ യദി ഖാദിറ, എനിക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് നിനക്കെങ്ങനെയാണ് അറിയുക? ഞാൻ ഒരു മനുഷ്യന് പുറത്തു കൊടുക്കുകയില്ല എന്ന് നിനക്കെങ്ങനെ പറയാൻ പറ്റും? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മുദ്നബായിരുന്ന മനുഷ്യനില്ലേ, തെറ്റുകൾ ചെയ്തിരുന്ന മനുഷ്യനില്ലേ, ആ മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇദ്ഹബ്, നീ പോവുക, ഫദ്ഖുലുൽ ജന്നത ബിറഹ്മതി, അല്ലാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് ആ തെറ്റുകൾ ചെയ്തിരുന്ന മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ. സഹോദരങ്ങളെ, അയാൾ തെറ്റ് ചെയ്യുന്നത് മാത്രമാണ് അത് മുജ്തഹിദായ ആള് കണ്ടത്. ഇയാൾ ഇസ്തിഗ്ഫാർ ചെയ്തിട്ടുണ്ടെങ്കിലോ, ഇയാൾ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടെങ്കിലോ, ആ ചെയ്ത തൗബ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിലോ? സഹോദരങ്ങളെ, അങ്ങനെ വഖാലൽ മുജ്തഹിദ്, ആ മുജ്തഹിദായ മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, ഇദ്ഹബൂ ബിഹി ഇലന്നാർ, നീ നരകത്തിലേക്ക് പോയിക്കൊള്ളുക. സഹോദരങ്ങളെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാം, വല്ലദീ നഫ്സീ ബിയദിഹി ലതകല്ലമ കലിമത്തിൻ ഔ ബഖത്തു ദുനിയാഹു വആഖിറതുഹു. എന്താ സഹോദരങ്ങളെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്? എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം. ചില വാക്കുകൾ കൊണ്ട് ഒരാളുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാൻ കാരണമാകും. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്, യാ അബാ ഹുറൈറ അലൈക ബിഹുസ്നിൽ ഖുൽക, താങ്കൾ സൽസ്വഭാവമുള്ളവനാകണം. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നു, വമാ ഹുസ്നുൽ ഖുൽക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ സൽസ്വഭാവം ഉണ്ടാകണമെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ഹുസ്നുൽ ഖുൽഖ് എന്ന് പറഞ്ഞാൽ? എന്താ സൽസ്വഭാവം? എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൽസ്വഭാവത്തിന്റെ മൂന്ന് ഗുണങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഒന്നാമത്തത് തസിലു മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചിട്ടുള്ള ആളുകളോട് നീ അങ്ങോട്ട് ചെന്ന് ബന്ധം സ്ഥാപിക്കാം. നിന്നോട് ഇങ്ങോട്ട് മുണ്ടുന്നില്ല നിന്റെ കുടുംബക്കാര്, നിന്റെ ജ്യേഷ്ഠൻ, അനിയൻ, നിന്റെ സഹോദരി, നിന്റെ കുടുംബത്തിൽപ്പെട്ട നിന്റെ അഹ്ലിൽപ്പെട്ട ആളുകൾ നിന്നോട് ഇങ്ങോട്ട് മിണ്ടുന്നില്ല, സലാം പറയുന്നില്ല, പിണക്കത്തിലാണ്. എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, തസിലു മൻ ഖതഅക്, നിന്നോട് ആരാണോ ബന്ധം വിച്ഛേദിച്ചിട്ടുള്ളത്, മുറിച്ചിട്ടുള്ളത്, അവരോട് അങ്ങോട്ട് ചെന്ന് സലാം പറഞ്ഞ് ആ ബന്ധത്തെ വീണ്ടും കൂട്ടിയോജിപ്പിക്കണമെന്ന് സൽസ്വഭാവത്തിന്റെ ഒന്നാമത്തെ ഗുണമായി മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഒരിക്കൽ ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ മനുഷ്യൻ ഒരു പരാതി പറയാൻ, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് ചില കുടുംബക്കാരുണ്ട്, അഹലുകാരുണ്ട്. ആ അഹലുകാര് ഞാൻ അവരിലേക്ക് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ അവർ എന്നിൽ നിന്നും അകന്നു പോവുകയും ചെയ്യുന്നു, ബന്ധം മുറിക്കുന്നു. ഞാൻ അവർക്ക് നന്മ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, പക്ഷേ എന്നെ ഉപദ്രവിക്കുകയും എനിക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും എന്നിലേക്ക് തിന്മകൾ കടത്തിവിടുകയും ചെയ്യുന്നു. ഞാൻ അവരോട് വിവേകത്തോടെ നന്മയോടുകൂടി പെരുമാറുന്നു, സംസാരിക്കുന്നു, പക്ഷേ അവരെന്നോട് ഉപദ്രവം കാണിക്കുകയും എനിക്ക് പ്രയാസമുണ്ടാക്കുകയും എൻ്റെ അഭിമാനം ക്ഷതപ്പെടുത്തുന്ന രൂപത്തിൽ നാട്ടുകാരോട് കുടുംബക്കാരോട് അനാവശ്യമായി സംസാരിക്കുകയും ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന റസൂലേ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണെങ്കിൽ, ഹക്കാണെങ്കിൽ, താങ്കൾ അവരെ, നിങ്ങളുടെ അഹലുകാരെ, കുടുംബക്കാരെ ഓരോ ദിവസവും ചൂടുള്ള വെണ്ണീരാണ് തീറ്റിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അടുപ്പ് കത്തിച്ച് അങ്ങനെ കനലിങ്ങനെ കിടക്കും, അതിന് നല്ല ചൂടാ. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, ആ ചൂടുള്ള കനൽ അതാണ് നിങ്ങൾ അവരെ തീറ്റിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥ തന്നെയാണ് തുടർന്നു കൊണ്ടേയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സഹായം നൽകാൻ, അവരുടെ ഉപദ്രവങ്ങളെ തടുക്കാൻ, അവരിൽ നിന്നുമുണ്ടാകുന്ന ഫിത്നകളെയും ഫസാദുകളെയും നിങ്ങളിലേക്ക് വരാതെ ബ്ലോക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മലക്കിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു ഏർപ്പെടുത്തി തരികയും ചെയ്യും. തസ്ലുമൻ ഖതാക്, കുടുംബ ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ചെന്ന് ബന്ധം സ്ഥാപിക്കാനാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, രണ്ടാമത്തായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത് വത്തഅഫു അമ്മൻ ളലമക്, നിന്നെ ആക്രമിച്ച, നിന്നെ ഉപദ്രവിച്ച, നിന്നെ പ്രയാസപ്പെടുത്തിയ, നിന്നെ വേദനിപ്പിച്ച, നിന്നെ കരയിപ്പിച്ച, നിന്റെ ബിസിനസ്സുകൾ തകർക്കാൻ വേണ്ടി മറ്റുള്ളവരോട് കൂട്ടുകൂടിയിട്ട് പരിശ്രമങ്ങൾ നിർവഹിച്ച ആളുകളില്ലേ, അവർക്ക് നീ പൊറുത്തു കൊടുക്കണം, അവരോട് നീ മാപ്പ് കാണിക്കണം, അവരോട് നീ വിട്ടുവീഴ്ച കാണിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര കൃത്യമായിട്ടാ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. എനിക്ക് നിങ്ങൾക്ക് സാധിക്കോ നമ്മെ ഉപദ്രവിച്ച, നമ്മെ പ്രയാസപ്പെടുത്തിയ, നമ്മെ മനസ്സുകൊണ്ട് കരയിപ്പിച്ച ആളുകൾക്ക് മാപ്പ് കൊടുക്കാൻ, അവരോട് വിട്ടുവീഴ്ച കാണിക്കാൻ, അവരോട് ക്ഷമിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബാണ് എന്റെയും നിങ്ങളുടെയും മാതൃകയെങ്കിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ഒരു നിലക്കും ദഅവത്ത് പ്രചരിപ്പിക്കാൻ കഴിയുന്നില്ല, ദഅവത്ത് നടത്താൻ കഴിയുന്നില്ല, അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ അഹ്ലുകാർ ത്വായിഫിലാണ് താമസിക്കുന്നത്. അങ്ങനെ ആ ത്വായിഫിലേക്ക് പോയി. അവിടെ പോകുമ്പോൾ ആശ്വാസമുണ്ടാകും, കാരണം ഉമ്മയുടെ കുടുംബക്കാരുണ്ട്, അവരെന്നെ സഹായിക്കും, എനിക്ക് സുന്ദരമായി പ്രയാസങ്ങളില്ലാതെ അവിടെ ദഅവത്ത് നടത്താമെന്ന ആഗ്രഹിച്ചിട്ടാണ് ത്വായിഫിലേക്ക് പോയത്. ത്വായിഫിലെത്തിയപ്പോഴോ ഉമ്മയുടെ കുടുംബക്കാർ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് ലോകൈകനാഥൻ മാനവരാശിക്ക് പഠിപ്പിച്ചു കൊടുത്ത ലോകത്തുള്ള മുഴുവൻ മാനവിക സമൂഹത്തിനും കാരുണ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വരദാനമായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അല്ലാഹുവിന്റെ ഹബീബിനെ കല്ലെറിഞ്ഞോടിച്ചോ, ചാട്ടവാറ് കൊണ്ടടിച്ചോ. ആരായി ഓടുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടുകയാ പ്രിയപ്പെട്ടവരെ. ആ ഓടുന്ന ഓട്ടത്തിൽ കല്ലുകൊണ്ടെറിഞ്ഞ ആ ഭാഗത്ത് ചോര വരിക, ചാട്ടവാറ് കൊണ്ടടിച്ചിട്ടുണ്ട്. ആ ഭാഗത്തുള്ള മാംസലങ്ങൾ രണ്ട് കഷ്ണമായി ഇങ്ങനെ പിളർന്നു നിൽക്കുകയാ. ആ പിളർന്നു നിൽക്കുന്ന ഭാഗത്ത് നിന്നും രക്തകണങ്ങൾ ചഞ്ചലമായി ത്വായിഫിന്റെ മണലാരണ്യത്തിലേക്ക് ചുറ്റു വീഴുക പ്രിയപ്പെട്ടവരെ. അവസാനം ഉതുബത്തിന്റെ തോട്ടത്തിലേക്കെത്തി.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ നിന്നും രക്തകണങ്ങൾ ഇങ്ങനെ ചഞ്ചലമായി ചാലിട്ടൊഴുകുകയാണ്. സഹോദരങ്ങളെ, ആ വേദന കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്നും കണ്ണീര് കണങ്ങൾ ഇറ്റിറ്റു വീഴുന്ന രംഗമുണ്ട്. കൂടെയുണ്ടായിരുന്ന സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവേ, എൻ്റെ ഹബീബിന്റെ ശരീരത്തിൽ നിന്നും ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നും രക്തം വരാതിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി എന്ന് അത്രയധികം പ്രയാസപ്പെടുത്തി, അത്രയധികം വേദനിപ്പിച്ചു അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ആ സമയത്താ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ദൂതുമായി, അള്ളാഹുവിന്റെ വഹീയുമായി പ്രവാചകന്റെ അടുക്കിലേക്ക് വരുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം എന്താ പ്രവാചകനോട് പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലേ, താങ്കൾ എന്തിനാണ് കരയുന്നത്? അങ്ങയെ വേദനിപ്പിച്ച, അങ്ങയെ കല്ലെടുത്തെറിഞ്ഞ, അങ്ങയുടെ ഈ ശരീരത്തിൽ ചാട്ടവാറുകൾ കൊണ്ടടിച്ച ഈ ത്വായിഫിനെ നശിപ്പിക്കാൻ അള്ളാഹുവിന്റെ ഓർഡർ ഉണ്ട് റസൂലേ. അക്കാൻ എന്ന പർവ്വതമെടുത്ത് അവിടെ മുകളിലിട്ട് അവരെ നശിപ്പിക്കാൻ അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങയുടെ അനുവാദം വേണം. എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് ജിബ്രീൽ അലൈഹിസ്സലാമയോട് പറയാം, അല്ലാഹുമ്മ ഇഗ്ഫിർ ലിഖൗമി ഇന്നഹും ലാ യഅലമൂൻ. അള്ളാഹുവേ, അവർ അറിവില്ലാത്തവരാണ്, അവർ അറിവില്ലാത്തവരാണ്, അതുകൊണ്ട് നീ അവർക്ക് പുറത്തു കൊടുക്കണേ. ആരായി പറയുന്നത് സഹോദരങ്ങളെ? ആട്ടിയോടിച്ച് കല്ലെറിഞ്ഞ് ചാട്ടവാറ് കൊണ്ടടിച്ച് ശരീരം മുഴുവനും രക്തം വാർന്നൊഴുകി വേദന കൊണ്ട് കണ്ണീർ വാർക്കുന്ന സന്ദർഭത്തിലും അല്ലാഹുമ്മ ഇഗ്ഫിർ ലിഖൗമി ഇന്നഹും ലാ യഅലമൂൻ, അല്ലാഹുവേ, അവർ വിവരമില്ലാത്തവരാണ്, നീ അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവെങ്കിൽ ആ പ്രവാചകൻ സൽസ്വഭാവത്തിന്റെ ഗുണമായി പഠിപ്പിച്ചു കൊടുക്കുന്നത് വത്തഅഫു അമ്മൻ ളലമക്, നിന്നെ വേദനിപ്പിച്ച്, നിന്നെ കരയിപ്പിച്ച്, നിന്നെ പ്രയാസപ്പെടുത്തിയവർക്ക് നീ പുറത്തു കൊടുക്കണം സഹോദര, നീ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം സഹോദര. പ്രിയപ്പെട്ട വിശ്വാസികളെ, മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബത്തിനെയും നാടുകടത്തി, ഉപരോധമേർപ്പെടുത്തി. മക്കയിൽ പ്രവേശിക്കാൻ പറ്റാത്ത സാഹചര്യം, മക്കയിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, ഭക്ഷണം ലഭിക്കാത്ത സാഹചര്യം, അവസാനം ഗത്യന്തരമില്ലാതെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിഅബ് അബീ ത്വാലിബിലേക്ക് പോയി. മഹാരഥന്മാരായ സ്വഹാബാക്രാമുകൾ പറയുന്നുണ്ട്, ആ ശിഅബ് അബീ ത്വാലിബിൽ ഭക്ഷണമില്ലാതെ വിശന്നൊട്ടിയ വയറുമായി ജീവിച്ച സന്ദർഭത്തിൽ ശിഅബ് അബീ ത്വാലിബിലുണ്ടായിരുന്ന പച്ചിലകൾ ഭക്ഷണമായി സ്വീകരിച്ചതിന്റെ പേരിൽ പച്ച നിറത്തിലുള്ള കാഷ്ടമായിരുന്നു, വേസ്റ്റായിരുന്നു ഞങ്ങൾ വിസർജിച്ചിരുന്നത് എന്ന് മഹാരഥന്മാരായ സ്വഹാബാക്രാമുകൾ പറയാ. എന്നിട്ടും ആ മനുഷ്യർക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് കൊടുത്തില്ലേ? മക്കം ഫതഹിന്റെ ദിവസം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലായിരിക്കെ ഏറ്റവും ദുർഗന്ധമുള്ള ചീഞ്ഞലിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ കൊണ്ടുവന്ന് മക്കാ മുശ്രിക്കുകൾ ഇട്ടിട്ടില്ല സഹോദരങ്ങളെ.
അതിന്റെ ഭാരം കൊണ്ട്, അതിന്റെ ദുർഗന്ധം കൊണ്ട് ഒരാൾക്ക് പോലും പ്രവാചകന്റെ അടുത്ത് വരാൻ പറ്റിയിരുന്നില്ല എന്നാണ്. അവസാനം പ്രവാചകന്റെ പൊന്നോമന മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ് പ്രവാചകന്റെ അടുക്കലേക്ക് വന്ന് ആ ചീഞ്ഞലിഞ്ഞ കുടൽമാലകൾ എടുത്തു മാറ്റിയിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന തന്റെ ഉപ്പയുടെ കഴുത്ത് പൊക്കിക്കൊടുത്ത സഹോദരങ്ങളെ, ആ പ്രവാചകന്റെ മുമ്പിൽ ഈ മക്കാ മുശ്രിക്കുകൾ മക്കം ഫതഹിന്റെ സമയം നിന്നിരുന്നില്ല പ്രിയപ്പെട്ടവരെ. മക്കയുടെയും മദീനയുടെയും കിരീടവും ചെങ്കോലും വെക്കാത്ത സർവസന്നാഹങ്ങളുടെയും സർവാധിപതി നായകനായ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിയിട്ട് മക്കയിൽ വന്നിട്ടില്ലേ പ്രവാചകൻ? ആ പ്രവാചകന്റെ മുമ്പിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ചീഞ്ഞലിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ വാരിയിട്ട മനുഷ്യരുണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. ഉഹുദ് യുദ്ധത്തിന്റെ സമയം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവൻ നെഞ്ചകം പിളർക്കുമാറ് പ്രവാചകൻ കരഞ്ഞുപോയ, പ്രവാചകന്റെ നെഞ്ച് തകർന്നു പോയ, ഹൃദയം നുറുങ്ങിപ്പോയ ഒരു നിമിഷമായിരുന്നില്ലേ ഹംസത്ത് റളിയല്ലാഹു അൻഹുവിനെ ഹിന്ദുവും വഹ്ഷിയും കൂടി ആ ശരീരം പച്ചക്ക് കുത്തിക്കീറിയിട്ട് കുടൽമാലകൾ എടുത്തിട്ട് അത് മാലയായി സ്വീകരിച്ച് ആ പിളർന്നു നിൽക്കുന്ന വയറിന്റെ മുകളിൽ കയറിയിട്ട് ഹിന്ദ് നൃത്തമാടിയില്ലേ, ഡാൻസ് കളിച്ചില്ലേ പ്രിയപ്പെട്ടവരെ, ആനന്ദ നൃത്തം ചവിട്ടിയില്ലേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം എങ്ങനെ വേദനിച്ചിട്ടുണ്ടാകും, പ്രവാചകൻ എത്ര കരഞ്ഞിട്ടുണ്ടാകും. ആ ഹിന്ദുവും ആ വഹ്ഷിയും മക്കം ഫതഹിന്റെ ദിവസം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ നിൽക്കുക. പ്രവാചകൻ ഭരണാധികാരിയായി നിൽക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് പറയാ, നിന്നെ വേദനിപ്പിച്ച, നിന്നെ കരയിപ്പിച്ച, നിന്നെ നൊമ്പരപ്പെടുത്തിയ ആളുകൾക്ക് നീ മാപ്പ് കൊടുക്കുക, അവരോട് നീ വിട്ടുവീഴ്ച കാണിക്കുക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ മുശ്രിക്കുകളോട് മക്കം ഫതഹിന്റെ ദിവസം ചോദിച്ചില്ലേ, നിങ്ങൾ എന്നിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്? മക്കാ മുശ്രിക്കുകൾ പറഞ്ഞത്, മുഹമ്മദ്, താങ്കൾ മാന്യനായ പിതാവിന്റെ മാന്യനായ മകനാണ്, മാന്യതയാണ് അങ്ങിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഹാദാ യൗമുൽ മർഹമ, ഹാദാ യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ നന്മയുടെ വിട്ടുവീഴ്ചയുടെ മാപ്പാക്കലിന്റെ ദിവസമാണ്. അൻതുമുത്തുലഖാ, നിങ്ങൾ ഇന്ന് സ്വതന്ത്രരാണ്. നമ്മളോട് കാണിച്ച അക്രമത്തിന്റെ പേരിൽ, അനീതിയുടെ പേരിൽ, ഉപദ്രവത്തിന്റെ പേരിൽ എനിക്ക് നിങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റുമോ? വിട്ടുവീഴ്ച കാണിക്കാൻ പറ്റുമോ സഹോദരങ്ങളെ? അബൂജഹലിന്റെ ഒരു മകനാണ് സൈനബ റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ മകൾ സൈനബ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചിട്ടുള്ളത്. പ്രവാചകൻ അറിയാം, കാരണം എൻ്റെ പേര് പറഞ്ഞ് എൻ്റെ മകൾ സൈനബയെ അബൂജഹലും കുടുംബവും മകനും ഉപദ്രവിക്കും, പ്രയാസപ്പെടുത്തുമെന്ന് പ്രവാചകൻ അറിയാം. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബിയെ പറഞ്ഞയച്ചു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ച ആളാണ് വരുന്നത് എന്നറിയാൻ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മോതിരം അഴിച്ചിട്ട് ആ സ്വഹാബിയുടെ കയ്യിൽ കൊടുത്തു. ഇത് കാണിച്ചു കൊടുത്താൽ മതി എൻ്റെ മകൾക്ക്. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ സ്ഥലത്തേക്ക് മഹതിയായ പ്രവാചകന്റെ പൊന്നോമന മകൾ സൈനബ റളിയല്ലാഹു അൻഹ എത്തിച്ചേർന്നു. അവിടെ ഈ സ്വഹാബി ഒരു ഒട്ടകവുമായിട്ട് വന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മോതിരം കാണിച്ചു കൊടുത്തു. മോതിരം കണ്ടപ്പോൾ ഇതെൻ്റെ ഉപ്പയുടെ മോതിരാണ്. അങ്ങനെ ആ പൂർണ്ണ ഗർഭിണിയായ സൈനബ റളിയല്ലാഹു അൻഹ ആ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി ഇങ്ങനെ പതുക്കെ യാത്ര പോവുകയാണ്. ഈ രംഗം അബൂജഹലിന്റെ അടിമയായിരുന്ന ഹുബ്ബാർ ബിൻ അസ്വദ് എന്ന കാട്ടാളനായ നികൃഷ്ടനായ വൃത്തികെട്ട മനുഷ്യൻ ആ പോകുന്നത് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നോമന മകൾ സൈനബ റളിയല്ലാഹു അൻഹയാണെന്ന് മനസ്സിലാക്കിയതിന്റെ പേരിൽ ആ ഒട്ടകത്തിന്റെ ബാക്കിൽ വന്നിട്ട് തന്റെ കാലുകൊണ്ട് ശക്തമായി ചവിട്ടി ആ ഒട്ടകം നിലത്തേക്ക് വീണു. പൂർണ്ണ ഗർഭിണിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ റളിയല്ലാഹു അൻഹ നിലത്തേക്ക് വീണു. അങ്ങകലെ അങ്ങകലെ മദീനത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിറവയറായി നിൽക്കുന്ന, പ്രസവിക്കാൻ കാത്തു നിൽക്കുന്ന തന്റെ മകളെ സ്വീകരിക്കാൻ, തന്റെ പേരക്കുട്ടിയെ സ്വീകരിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷം തുളുമ്പി നിൽക്കുക. മഹദിയായ സൈനബ റളിയല്ലാഹു അൻഹ നിലത്തേക്ക് വീണു. ആ വീഴ്ചയിൽ സൈനബ റളിയല്ലാഹു അൻഹ പ്രസവിച്ചു. ആ കുട്ടി മരണപ്പെട്ടു. പാതി ജീവനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ റളിയല്ലാഹു അൻഹയെ പിടിച്ചിട്ട് ആ സ്വഹാബി പ്രവാചകന്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. ആ വീഴ്ചയിലാണ് പിൽക്കാലത്ത് പ്രവാചകന്റെ മകൾ സൈനബ റളിയല്ലാഹു അൻഹ മരണപ്പെടുന്നത്. നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ, എന്തൊരവസ്ഥയാ! തന്റെ മകളെ ജീവനോടെ, തന്റെ പേരക്കുട്ടിയെ ജീവനോടെ ആരോഗ്യത്തോടെ സ്വീകരിക്കാനാണ് അള്ളാഹുവിന്റെ ഹബീബ് മദീനയിൽ കാത്തിരിക്കുന്നത്, കുടുംബം കാത്തിരിക്കുന്നത്. ആ പ്രവാചകന്റെ മുമ്പിലേക്ക് മരണപ്പെട്ട പിഞ്ചോമനയെ പ്രവാചകന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന രംഗം. തളർന്ന് അവശയായ തന്റെ മകൾ സൈനബയെ കാണുന്ന ഒരു ഉപ്പയുടെ മനസ്സിന്റെ അവസ്ഥ നോക്ക് നിങ്ങൾ. ആ ഹുബ്ബാർ ബിൻ അസ്വദ് എവിടെ ഉണ്ടെന്നറിയോ? മക്കം ഫതഹിന്റെ ദിവസമുണ്ട്. മക്കയുടെയും മദീനയുടെയും അറേബ്യൻ ഉപദ്വീപിന്റെയും കിരീടവും ചെങ്കോലും വെക്കാത്ത ഭരണാധികാരിയായി നിൽക്കുന്ന അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ നിൽക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മക്കളെ നോക്കിയിട്ട് പറഞ്ഞു, സൈനബ്, എൻ്റെ മകൾ സൈനബ് ഉണ്ടല്ലോ, ഹിയ അഫ്ളലു ബനാതി, എൻ്റെ മക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠയാണ് എൻ്റെ മകൾ സൈനബ. കാരണം ഉസീബത്തി ഫിയ, ഞാൻ കാരണം എൻ്റെ മകൾ സൈനബ് ഒരുപാട് വേദന ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് മുസീബത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വേദന കൊണ്ടാണ് എൻ്റെ മകൾ ഇഞ്ചിഞ്ചായി മരണപ്പെട്ടത്. ആ ഹുബ്ബാർ ബിൻ അസ്വദ് എന്ന കാട്ടാളനായ മനുഷ്യൻ മക്കം ഫതഹിന്റെ ദിവസം പ്രവാചകന്റെ മുമ്പിൽ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് ഹുബ്ബാർ വന്ന് നിൽക്കുന്നുണ്ട്. ഹുബ്ബാർ ബിൻ അസ്വദിനെ നോക്കിയിട്ട് പ്രവാചകൻ പറയാ, ഹുബ്ബാർ, ഇനി ഞാനും നീയും ജീവിതത്തിൽ ഒരിക്കലും കാണരുത്. ഞാൻ നിന്നോട് പ്രതികാരം ചെയ്തു പോകും. ഇപ്പൊ ഞാൻ നിനക്ക് മാപ്പ് തരാണ്, ഇപ്പൊ ഞാൻ നിന്നോട് വിട്ടുവീഴ്ച കാണിക്കാൻ, ഇനി നമ്മൾ ഒരിക്കലും കാണരുത് എന്ന് പ്രവാചകൻ പറയാ. സഹോദരങ്ങളെ, അതിനേക്കാൾ വലിയ വേദന എനിക്കും നിങ്ങൾക്കും ആരെങ്കിലും തന്നിട്ടുണ്ടോ? പിന്നെ എന്താ എനിക്കും നിങ്ങൾക്ക് പുറത്തു കൊടുക്കാൻ പറ്റാത്തത്? വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത എന്താ സഹോദരങ്ങളെ? എന്താ ആളുകൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റാത്തത്? നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ മരിച്ചാലും മാപ്പ് കൊടുക്കൂല, ഞാൻ മരിച്ചാലും മാപ്പ് കൊടുക്കൂല. മരിച്ചിട്ട് നിങ്ങൾ മാപ്പ് കൊടുക്കണ്ട, മരിക്കുന്നതിന് മുമ്പ് കൊടുക്കാൻ പറ്റുന്നതാണ് മാപ്പ്, വിട്ടുവീഴ്ച, പുറത്തു കൊടുക്കുക എന്നുള്ളത്. അത് കൊടുക്കണം സഹോദരങ്ങളെ, അത് കൊടുക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. കാരണം അള്ളാഹു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഇങ്ങനെ മരിക്കാൻ കിടക്കുകയാണ്. മരിക്കാൻ കിടക്കുന്ന മനുഷ്യനടുത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുൽ മൗത്ത് വരികയാണ് സഹോദരങ്ങളെ. മലക്കുൽ മൗത്ത് വന്നിട്ട് അയാളുടെ റൂഹിനെ പിടിക്കാൻ പോവാൻ. ആ റൂഹിനെ പിടിക്കുന്നതിന് മുമ്പ് അയാളോട് ചോദിക്കുകയാണ്, മിനൽ ഖൈരി ഷൈഅ, നീ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പൊ അയാൾ പറഞ്ഞു, ഖാല ലാ, ഇല്ല, ഞാൻ ഒരു നന്മയും ചെയ്തിട്ടില്ല. അപ്പൊ മലക്ക് വീണ്ടും ചോദിക്കാണ്, അല്ല തദക്കർ, നീ ഒന്ന് ഓർത്തു നോക്ക്, എന്തെങ്കിലും മൈന്യൂട്ടായ ചെറിയൊരു നന്മ ഖൈർ നീ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ഓർത്തു നോക്ക്. അപ്പൊ അയാൾ പറഞ്ഞു, ഞാനൊരു ചെറിയ നന്മ ചെയ്തിട്ടുണ്ട്. ആ നന്മ എന്താ അറിയോ? ആളുകൾ പ്രയാസപ്പെട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വരും, എന്നോട് കടം ചോദിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അടുത്തുള്ള പൈസ അവർക്ക് കൊടുക്കും. അതിൽ തിരിച്ചു തരാൻ പറ്റുന്ന ആളുകളുണ്ട്, തരാൻ പറ്റാത്ത ആളുകളുണ്ട്. ആ ഡേറ്റ് ആയിട്ട് എൻ്റെ ആളുകൾ അവരുടെ അടുത്തേക്ക് പോകും പൈസ തിരിച്ചു വാങ്ങാൻ. ഇപ്പൊ ചില ആൾക്കാർ പറയും, കുറച്ചും കൂടി അവധി നീട്ടിത്തരണം എന്ന് പറയും. ഇപ്പൊ ഞാൻ ആ യുവാക്കളോട്, പൈസ പിരിക്കാൻ പോകുന്ന യുവാക്കളോട് പറയാൻ, ഇളവ് ചോദിക്കുന്ന ആളുകൾക്ക് ഇളവ് കൊടുക്കണം. ഇനി അല്ല, തീരെ തിരിച്ചു തരാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ അവരടുത്ത് വാങ്ങും വേണ്ട, അവർക്ക് ഇളവ് കൊടുക്കണം പറഞ്ഞു. ഇതാണ് ഞാൻ ചെയ്ത നന്മ. സഹോദരങ്ങളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അയാളെക്കുറിച്ച് അള്ളാഹു പറയുമത്രേ, ഖാലല്ലാഹു അസ്സ വജല്ല, ആ മനുഷ്യനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, തസബ്ബസു അൻ, നിങ്ങൾ അയാൾക്കും വിട്ടുവീഴ്ച കൊടുക്കാൻ. അള്ളാഹുവിന്റെ മലക്കുകളോട് അള്ളാഹു പറയാ, നിങ്ങൾ അയാൾക്കും വിട്ടുവീഴ്ച കാണിച്ചു കൊടുക്കാൻ. അതുപോലെ നമ്മളും വിട്ടുവീഴ്ച ചെയ്യണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ സൽസ്വഭാവം, വത്തുഅതി മൻ ഹറമക്, നമുക്ക് ഇങ്ങോട്ട് സാമ്പത്തികമായി സഹായിക്കാത്ത ആളുകളെ നമ്മൾ അങ്ങോട്ട് സഹായിക്കാന്നാണ്. ഇങ്ങോട്ട് സഹായം ചെയ്തിട്ടില്ല, നമ്മൾ ഹോസ്പിറ്റലിലായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു, കടബാധ്യതകൾ കൊണ്ട് നെരുങ്ങി ജീവിച്ചു.
പൈസ ഉണ്ടായിട്ട് നമുക്ക് പൈസ തന്നിട്ടില്ല, എന്നാലും സാരല്ല, അവർക്കൊരു പ്രയാസം വരുമ്പോൾ നിങ്ങൾ സഹായിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സൽസ്വഭാവത്തിന്റെ ഉദാഹരണമായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത രംഗം സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ മൂന്ന് സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം സഹോദരങ്ങളെ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ഐഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് ആദ്യമായി ആരോപണം ഉന്നയിച്ച ആള് മിസ്തഹ് റളിയല്ലാഹു അൻഹു ഒരു സ്വഹാബിയാണ്, ബദറിൽ പങ്കെടുത്ത ആളാണ്. ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ് ഈ കുടുംബത്തെ സഹായിച്ചത് സാമ്പത്തികമായും അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തിന് ചെലവ് കൊടുത്തിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനി മുതൽ ഞാൻ ആ കുടുംബത്തിന് സഹായിക്കൂല. അള്ളാന്റെ ആയത്തിറങ്ങി, പരിശോധിച്ചോളി. വിശുദ്ധ ഖുർആൻ 24-ാം അധ്യായം സൂറത്ത് നൂറ് 22-ാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അബൂബക്കർ റളിയല്ലാഹുവിനോട് പറയാൻ, നിന്റെ വൈരാഗ്യത്തിന്റെ പേരിൽ, നിന്റെ വെറുപ്പിന്റെ പേരിൽ, നിനക്കുണ്ടായ ഒരു സങ്കടത്തിന്റെ പേരിൽ നീ ആർക്കെങ്കിലും സഹായം ചെയ്തത് നിർത്തൽ എങ്ങനെയാണെന്നാണ്. നീ അവർക്ക് പുറത്തു കൊടുക്കണം, നീ അവരോട് വിട്ടുവീഴ്ച കാണിക്കണം എന്നാ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂറിൽ 22-ാമത്തെ ആയത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇങ്ങോട്ട് സഹായിച്ചിട്ടില്ലെങ്കിലും അങ്ങോട്ട് സഹായങ്ങൾ ചെയ്യുക, അതിലൊരു ഖൈറുണ്ട് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, പഠിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത മൂന്ന് സൽസ്വഭാവങ്ങൾ അത് എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? അത് ഉണ്ടാകണം. ഉണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ്. ആ രൂപത്തിൽ ഈ സൽസ്വഭാവങ്ങൾ ഹൃദയത്തിനോട് കർമ്മങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് നന്മയോടുകൂടി സന്തോഷത്തോടുകൂടി ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കാൻ സൗഭാഗ്യം സിദ്ധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ അള്ളാഹു നമുക്ക് ഏവർക്കും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, നാടൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മറ്റൊരു കൂട്ടം നരകത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിപാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, ദാഇമാരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ കടബാധ്യതകൾ ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.